സംസ്ഥാന ക്ഷീരവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാർ സൊസൈറ്റിക്ക് കീഴിലെ അംഗങ്ങൾക്കായുള്ള പാൽഗുണ നിയന്ത്രണ വിഭാഗം ഗുണമേന്മയെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ക്ഷീരവികസന വകുപ്പ് idukki ജില്ലയുടെ ആഭിമുഖ്യത്തിൽ പാൽ ഗുണ നിയന്ത്രണ വിഭാഗം പാലിന്റെ ഗുണമേന്മയെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ പശുമല സ്ത്രീ ശാക്തീകരണ നിലയത്തിൽ നടന്ന പരിപാടിയിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി അധ്യക്ഷയായിരുന്നു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പെരിയാർ സൊസൈറ്റി സെക്രട്ടറി അജീന സ്വാഗതം ആശംസിച്ച യോഗത്തിൽ കമ്മിറ്റി അംഗം വേൽമുരുകൻ, നസീർ വണ്ടിപ്പെരിയാർ, ഗ്രാമപഞ്ചായത്ത് അംഗം ബി ജോർജ് എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. idukki ജില്ലാ ക്ഷീരവികസന വകുപ്പ് ക്വാളിറ്റി കൺട്രോൾ ഓഫീസർ അഞ്ജു കുര്യൻ ബോധവൽക്കരണ ക്ലാസ് നയിക്കുകയും ചെയ്തു. വണ്ടിപ്പെരിയാർ മിൽമ പാൽ സൊസൈറ്റിക്ക് കീഴിലെ നിരവധിയായ അംഗങ്ങളാണ് പരിപാടിയിൽ പങ്കാളികളായതും. News bureau, Vandiperiyar.